കാറിൽ നിന്നും ജേക്കബും ലിസയും ജെനിയും ചിന്നുവും ഇറങ്ങി. ജോ ആമിയെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങി. ജോ, ജേക്കബ് ദേഷ്യത്തോടെ വിളിച്ചതും അവൻ നിന്നു. നീ എന്താ ഇവിടെ? അതെന്താ എനിക്കിവിടെ വരാൻ പറ്റില്ലെന്നുണ്ടോ?
ഇവിടെ ആരുമില്ലാത്ത സമയത്ത് നീ എന്തിനാ വന്നതെന്നാ ഞാൻ ചോദിച്ചത്. ഞാൻ ഈ ഫയലെടുക്കാൻ വന്നതാ, അല്ലാതെ ആരും ഇല്ലെന്നറിഞ്ഞിട്ട് വന്നതല്ല. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങി. നിൽക്ക്, പോകാൻ വരട്ടെ. മോളെ ആമി. അയാൾ ആമിയെ വിളിച്ചതും അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് കുറച്ചുകൂടി മുൻപോട്ട് വന്നു നിന്നു. അവളുടെ അഴിഞ്ഞുകിടക്കുന്ന തലമുടിയും നിറഞ്ഞ കണ്ണുകളും അവരിൽ സംശയമുയർത്തി. ജെനിയും ചിന്നുവും അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മോളെ, ജേക്കബ് വിളിച്ചതും അവൾ അയാളെ നോക്കി. ജോ മോളെ എന്തേലും പറഞ്ഞോ? അയാൾ സംശയത്തോട് ചോദിച്ചതും അവൾ ജോയെ നോക്കി. അവനും അവൾ എന്താ പറയാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി നിന്നു. മോൾ അവനെ നോക്കണ്ട, അവൻ നിന്നെ ഒന്നും ചെയ്യില്ല. പറയ്, ഇവൻ മോളോട് ദേഷ്യപ്പെട്ടോ? ഇല്ല. മോളെ ഇവൻ എന്തേലും ചെയ്തോ? ലിസ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവൾ വീണ്ടും ജോയെ നോക്കി. ജോ മാറിൽ കൈകെട്ടി നിന്നുകൊണ്ട് അവളെ നോക്കി. അവൾ അവനെ നോക്കാതെ തല കുനിച്ചു. ഇല്ല, അവൾ തല താഴ്ത്തി നിന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൻ പുഞ്ചിരിച്ചു. പിന്നെന്താ മോളുടെ മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നേ? തലമുടിയൊക്കെ വല്ലാതെ കിടക്കുന്നു. അത് ഞാൻ കുളിക്കാൻ പോകുമായിരുന്നു. അപ്പോഴാ മനുവേട്ടൻ ഫയല് കൊടുത്തുവിടാൻ പറഞ്ഞ് വിളിച്ചത്. അവൾ പറയുന്നത് കള്ളമാണെന്ന് അവർക്ക് മനസ്സിലായിട്ടും അവർ ഒന്നും അനങ്ങിയില്ല. ജോ, മനു ഇല്ലാത്തപ്പോൾ നീ ഇനി ഇങ്ങോട്ട് വരണ്ട, ജേക്കബ് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവന് ദേഷ്യം വന്നു. അതെന്താ കാര്യം? അവൻ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. ആമിമോൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ആരും ഇല്ലാത്തപ്പോൾ നീ ഇവിടെ വരണ്ട. അതിനിവിടെയുള്ളത് ഏതേലും പെണ്ണല്ല, എൻ്റെ പെണ്ണാ. ഞാൻ മിന്നു കെട്ടിയ എൻ്റെ പെണ്ണ്. അവളുടെ അടുത്ത് വരരുതെന്ന് പറയാൻ ആർക്കും അവകാശമില്ല. ഞാൻ എനിക്ക് തോന്നുമ്പോൾ ഇവിടെ വരും, ഇവളെ കാണുകയും ചെയ്യും. അതിനെ ചോദ്യം ചെയ്യാൻ ആരും വരണ്ട, ജോ ദേഷ്യത്തോടെ ഉറപ്പിച്ചു പറഞ്ഞു. ജോ, ജേക്കബ് അവനെ ദേഷ്യത്തോടെ വിളിച്ചു. സർ വേണ്ട, ആമി അയാളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. ജോ, നിനക്കിവളെ കാണണമെന്നുണ്ടെങ്കിൽ ഇവളെ നീ വീട്ടിലേക്ക് കൊണ്ടുവരണം. അല്ലാതെ നീ ഇറക്കി വിട്ടിട്ട് മനു ഇവിടെ കൊണ്ടു നിർത്തിയപ്പോൾ ആരുമില്ലാത്ത സമയം നോക്കി ഇവിടെ വന്ന് ഇവളെ വേദനിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞാൻ അവളെ വേദനിപ്പിക്കാൻ വന്നതല്ല, ആണെങ്കിൽ ഇവള് പറയട്ടെ, ജോ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും ആമിയെ നോക്കി. പറയാമി, ചാച്ചൻ എന്തേലും പറഞ്ഞ് നിന്നെ വേദനിപ്പിച്ചോ? പറയടി, ഞാൻ നിന്നെ വേദനിപ്പിച്ചോ? അവൻ മുണ്ട് മടക്കി കുത്തി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല, അവൾ അവനെ നോക്കാതെ കുനിഞ്ഞു നിന്ന് മറുപടി പറഞ്ഞു. ഇപ്പം എല്ലാവർക്കും ബോധ്യമായല്ലോ, ഇനി എനിക്ക് പോകാലോ അല്ലേ? ജോ എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ടിറങ്ങി. പിന്നെ എന്തോ ഓർത്തതുപോലെ അവൻ ആമിയുടെ അടുത്തേക്ക് നടന്നു. അവളുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. അവൾ അവനെ നോക്കാതെ കുനിഞ്ഞു നിന്നു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എല്ലാവരും അന്തം വിട്ടവരെ നോക്കി. ആമിയും ഇപ്പോൾ എന്താ സംഭവിച്ചേ എന്ന രീതിയിൽ അവനെ നോക്കി.
ഇവളെൻ്റെയാ, എൻ്റെ മാത്രം. ഇവളെ കാണണമെന്നെനിക്ക് തോന്നിയാൽ രാവെന്നോ പകലെന്നോ നോക്കാതെ ഞാൻ വന്നിരിക്കും. എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, ശരിയാ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്ന് കരുതി ഇവളെൻ്റെ അല്ല, എനിക്കിവളെ കാണാൻ വരാനൊന്നും അവകാശമില്ലെന്ന് ആരും പറയാൻ നോക്കണ്ട. അത് ഞാൻ സമ്മതിച്ചു തരില്ല. അവൻ ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് ആമിയെയും ജെനിയെയും നോക്കിക്കൊണ്ട് ഇറങ്ങി. മോള് പോയി കുളിച്ചിട്ട് വാ. അവൻ പോയതും ലിസ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് ഞാൻ ചായ ഇട്ടിട്ട് പോകാം. ചായയൊന്നും വേണ്ട, മോള് പോയിട്ട് വാ. ജേക്കബും പറഞ്ഞു. ചെല്ലടി, പെട്ടെന്ന് കുളിച്ചിട്ട് വാ, ഞങ്ങൾ വൈകിട്ടേ പോകുള്ളൂ. ചിന്നുവും അവളെ നോക്കി പറഞ്ഞതും അവൾ മുറിയിലേക്ക് പോയി. ബാത്റൂമിലേക്ക് കയറിയ അവൾ കണ്ണാടിയിൽ സ്വയം നോക്കി. മുടി ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടുകൊണ്ട് കഴുത്തിലായി കാണുന്ന ചുവന്ന തിണർത്ത പാടിൽ വിരലുകൾ കൊണ്ടവൻ തലോടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ ഗന്ധവും ചൂടും ഉമിനീരും വിയർപ്പുമെല്ലാം അവളെ ഇപ്പോഴും പൊതിയുന്നതായി അവൾക്ക് തോന്നി. അവൾ ബനിയൻ പൊക്കി അവൻ ഇട്ടുകൊടുത്ത ലോക്കറ്റിലേക്ക് നോക്കി. ജോ, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? എത്ര നേരം കൊണ്ട് വിളിക്കുവാ? ജോയെ കണ്ട നിക്കു അവനോട് ചോദിച്ചു. നീ വിളിച്ചായിരുന്നോ? ഫോൺ സൈലന്റ് ആയിരുന്നടാ, അതാ കേൾക്കാഞ്ഞേ. നീ എന്താ ഇത്രയും നേരം താമസിച്ചത്? മനു വിളിച്ചിരുന്നു, എന്താ താമസിക്കുന്നതെന്ന് ചോദിച്ചു. അവൻ മീറ്റിംഗ് ഉച്ചക്കലത്തേക്ക് മാറ്റിയത് നിന്റെ ഭാഗ്യം. നീയാ പോയതെന്നറിഞ്ഞാൽ അവൻ എന്നോടായിരിക്കും ദേഷ്യപ്പെടുന്നത്. എന്നിട്ട് നീ എന്താ അവനോട് പറഞ്ഞിരിക്കുന്നേ? ഞാൻ വണ്ടിക്ക് ചെറിയൊരു പണി വന്നു, എന്തായാലും ഉച്ചക്കലത്തേക്ക് എത്തിച്ചോളാം എന്ന് പറഞ്ഞു. നീ ആമിയെ കണ്ടോ? കണ്ടു, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താടാ ഒരു കള്ളച്ചിരിയൊക്കെ? സത്യം പറയടാ, നീ അവളെ പീഡിപ്പിച്ചോ? നിക്കു ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് കപട ദേഷ്യത്തോട് ചോദിച്ചു. പോടാ, ഞാനെന്തിനാ എൻ്റെ പെണ്ണിനെ പീഡിപ്പിക്കുന്നേ? നീ ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. ദേഷ്യവും വാശിയും വന്ന തനി ചെകുത്താൻ്റെ സ്വഭാവമാണ് നിനക്ക്. പിന്നെ അവളെ അങ്ങനെ എന്തേലും ചെയ്യാനായിരുന്നെങ്കിൽ അതിനൊക്കെ ഒരുപാട് അവസരം ഈ ജോയ്ക്കുണ്ടായിട്ടുണ്ട്. അന്നൊന്നും ചെയ്യാത്തതാ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞാൻ വെറുതെ പറഞ്ഞതാടാ, നിക്കു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഞാനിന്ന് അവിടെ ചെന്നത് മനു എന്തായാലും അറിയും. അതെങ്ങനെ? ഞാൻ ഇറങ്ങിയപ്പോൾ വീട്ടിൽ നിന്ന് പപ്പയും മമ്മിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടെന്താ, കുറേ ഉപദേശം. അവൾ ഒറ്റയ്ക്കുള്ളപ്പോൾ ഞാൻ അവിടെ ചെല്ലാൻ പാടില്ലെന്ന് പോലും. പിന്നെ എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് ചെല്ലാൻ എനിക്ക് ഒരവകാശവും ഇല്ലേ? ജോ ദേഷ്യത്തോട് ചോദിച്ചു. എടാ, അങ്ങനെയൊന്നും കരുതിയായിരിക്കില്ല പപ്പ പറഞ്ഞത്. എന്ത് കരുതിയിട്ടാണെങ്കിലും എൻ്റെ പെണ്ണിനെ കാണാൻ എനിക്ക് ആരുടെയും സമ്മതം വേണ്ട, അവളുടെ പോലും വേണ്ട. അപ്പോഴാ, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. നീ അത് വിട്ടേക്ക് ജോ, ഞാൻ ഈ ഫയല് അവന് കൊടുത്തിട്ട് വരാം. നിക്കു അവനോട് പറഞ്ഞിട്ട് ബൈക്കുമായി ഇറങ്ങി. ആമി കുളിച്ചിട്ട് താഴേക്ക് ഇറങ്ങിയപ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. വാ മോളെ, ലിസ അവളെ അടുത്തേക്ക് വിളിച്ചതും അവൾ അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഇതെന്താ മുടിയിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ടല്ലോ, തോർത്തിയില്ലേ മോളെ? തുവർത്തിയതാ. ചിന്നു, മോള് പോയി ആ തോർത്തിങ്ങെടുത്തിട്ട് വാ. അവർ പറഞ്ഞതും ചിന്നു പോയി തോർത്തെടുത്തിട്ട് വന്നു. അവർ അതുകൊണ്ട് അവളുടെ തലമുടി തുവർത്തി കൊടുക്കാൻ തുടങ്ങി. ഞാൻ ചെയ്തോളാം ആൻറ്റി, അവൾ അവരുടെ കയ്യിൽ നിന്നും അത് വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ ഞാൻ ചെയ്താ, മോൾ അടങ്ങിയിരുന്നേ, അവർ പറഞ്ഞുകൊണ്ട് വീണ്ടും അത് ചെയ്യാൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാടി കരയുന്നേ? ചിന്നു അവളുടെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു.
എൻ്റെ മമ്മി ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ചെയ്യുമായിരുന്നു കാണും അല്ലേ? അവൾ കണ്ണുകൾ നിറച്ച് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവർക്കും വിഷമമായി. അതിനെന്താ, ഞാൻ മോളുടെ അമ്മയല്ലേ? ലിസ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ അത് കേട്ട് പുഞ്ചിരിച്ചു. ഇനി മോൾ എന്നെ മമ്മിയെന്ന് വിളിച്ചാൽ മതി. അവർ അവളുടെ കവിളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. എങ്കിലൊന്ന് വിളിച്ചേ, ഞാൻ കേൾക്കട്ടെ. മമ്മി. എന്തോ? അവർ വിളികേട്ടുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അപ്പോ ഇനി മുതൽ ഞാൻ ആമി മോളുടെ പപ്പയായിരിക്കും കേട്ടല്ലോ. ഇനി സാറെന്നൊന്നും വിളിക്കാൻ നിൽക്കണ്ട. പറഞ്ഞത് മനസ്സിലായോ? ജേക്കബ് ചോദിച്ചതും അവൾ മനസ്സിലായി എന്ന രീതിയിൽ തലയാട്ടി. മോൾക്ക് അങ്ങോട്ടേക്ക് വന്നൂടെ? അവർ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അതിനവള് ഒന്നും പറയാതെ ചിരിച്ചു. അത് കണ്ടതും അവർക്കെല്ലാവർക്കും വിഷമമായി. മമ്മി. എന്താ മോളെ? അത് ഇവിടെ വന്ന കാര്യം മനുവേട്ടനോട് പറയണ്ട കേട്ടോ.
ഞങ്ങൾ വരുന്നത് മനുവിനറിയായിരുന്നു മോളെ. അത് നിങ്ങൾ വന്നതല്ല. പിന്നെ അത് ജെനിയുടെ ചാച്ചൻ വന്നത് മനുവേട്ടൻ അറിയണ്ട. മനുവേട്ടന് ദേഷ്യമായാലോ? ഞാൻ കാരണം അവർ തമ്മിൽ മിണ്ടാതെ ഇരിക്കുന്നത് എനിക്ക് വിഷമമാണ്. അവൻ ഫയലെടുക്കാൻ വന്നതല്ലേ? ജേക്കബ് സംശയത്തോട് ചോദിച്ചു. അതും മറ്റേ ചേട്ടനെ പറഞ്ഞു വിടാമെന്നാ എന്നോട് മനുവേട്ടൻ വിളിച്ചു പറഞ്ഞത്. അപ്പോ അവൻ മനഃപൂർവ്വം വന്നതാണല്ലേ? ജേക്കബ് സംശയത്തോട് ചോദിച്ചു. അവളതിന് ഒന്നും മിണ്ടിയില്ല. മോൾക്ക് ഞങ്ങളോട് ദേഷ്യമുണ്ടോ? ലിസ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല മമ്മി, നിങ്ങളുടെ സ്ഥാനത്ത് അപ്പോൾ ആരാണെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ. സാരമില്ല, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ആമി, ജെനി വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. നിനക്ക് എൻ്റെ ചാച്ചനോട് ദേഷ്യമുണ്ടോ? ജെനി ചോദിച്ചതും എല്ലാവരും അവളെ നോക്കി. അത് പറ മോളെ, നിനക്ക് അവനോട് വെറുപ്പാണോ? അവളില്ലെന്ന് മൂളി. നിനക്ക് എൻ്റെ ചാച്ചനെ ഇഷ്ടമാണോ? ജെനി അവളുടെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ അവൾ എന്താ പറയാൻ പോകുന്നത് എന്നറിയാൻ അവളെ നോക്കിയിരുന്നു. പറയാമി, ചാച്ചനെ നിനക്ക് ഇഷ്ടമാണോ? ജെനിയുടെ ചാച്ചന് ഞാൻ ചേരില്ല. ജെനിയുടെ ചാച്ചന് എന്നോട് വെറുപ്പാ എന്നാര് പറഞ്ഞു? അവൻ പറഞ്ഞോ? ജേക്കബ് സംശയത്തോട് ചോദിച്ചു. എന്നോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് എന്നെ വെറുപ്പാണെന്ന്, എന്നെ ഇഷ്ടമല്ലെന്ന്. അതൊക്കെ അന്നത്തെ ദേഷ്യത്തിന് പുറത്തവൻ പറഞ്ഞതല്ലേ മോളെ. സത്യങ്ങളിപ്പോൾ അവന് മനസ്സിലായല്ലോ. അതെ, അതുകൊണ്ടല്ലേ മനുവേട്ടന് ദേഷ്യമാകുമെന്ന് പറഞ്ഞിട്ടും തരം കിട്ടിയപ്പോൾ എൻ്റെ ചാച്ചൻ ഈ പൂച്ചക്കുട്ടിയെ കാണാൻ വന്നത്? ജെനി അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ജെനിയുടെ ചാച്ചന് ഞാൻ അനാഥയാണെന്നറിഞ്ഞപ്പോൾ എന്നോട് തോന്നിയ സിമ്പതിയാണ്. അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കാൻ ഇതിനു മുൻപേ നിന്നേനെ. ഇപ്പോൾ ഞാനെന്തേലും പറയുവാണേൽ ജെനിയുടെ ചാച്ചൻ കേൾക്കാൻ നിന്ന് തരുന്നുണ്ടെങ്കിൽ അതൊക്കെ എന്നോടുള്ള സിമ്പതി കൊണ്ട് മാത്രമാ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവർക്കും വിഷമമായി. എനിക്ക് ആരുടെയും സിമ്പതി വേണ്ട. അതൊന്നും കിട്ടാതെ ഇരിക്കാൻ വേണ്ടിയാ കോളേജിലും മറ്റുമൊക്കെ അച്ഛനെയും അമ്മയും ഒക്കെ പറ്റി ചോദിച്ചാൽ എനിക്ക് അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറയുന്നത്. ചിന്നുവിനോട് ചോദിച്ചു നോക്ക്, അവൾ ആദ്യം എന്നോട് മിണ്ടിയപ്പോൾ ഞാൻ എന്താ പറഞ്ഞതെന്ന്. എത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടാ ഞാൻ ആരും ഇല്ലാത്തവളാണെന്ന് ഇവളോട് പറഞ്ഞതെന്ന്. അന്ന് ഇവളെന്നോട് മിണ്ടാതെയിരുന്നു. അന്ന് ഞാൻ ശരിക്കും വിഷമിച്ചു. ഞാൻ അനാഥയായതുകൊണ്ട് മിണ്ടാതെ ഇരിക്കുവാണോ എന്നൊക്കെ വരെ ഞാൻ പേടിച്ചു. പിറ്റേ ദിവസം എനിക്കൊരു ഡയറി മിൽക്കിൻ്റെ വലിയ ചോക്ലേറ്റ് വാങ്ങിക്കൊണ്ടുവന്ന് എൻ്റെ ചിന്നു എന്നോട് പറഞ്ഞു, നീ ഇനി മുതൽ അനാഥയല്ല, എൻ്റെ സഹോദരിയാണെന്ന്. അന്ന് മുതൽ ദൃഢമായതാ ഞങ്ങളുടെ ബന്ധം. ഇവളെൻ്റെ സഹോദരിയായി, അമ്മയായി, എൻ്റെ കൂട്ടുകാരിയായി, എന്തിനും എൻ്റെ ഒപ്പം നിന്നു. അതൊരിക്കലും സിമ്പതിയല്ല, കാരണം അതിനു മുൻപും അവൾ അങ്ങനെയായിരുന്നു. പക്ഷേ ജെനിയുടെ ചാച്ചൻ മുൻപ് എങ്ങനെയായിരുന്നുവെന്നും ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെയായി എന്നും എനിക്കറിയാം. ആമി ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. ആമി, അങ്ങനെയൊന്നും അല്ല മോളെ, ലിസ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സാരമില്ല മമ്മി, എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ഇതിനേക്കാൾ കൂടുതൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഹാപ്പിയാ. എനിക്ക് മനുവേട്ടനെ കിട്ടിയില്ലേ, അതിനെനിക്ക് ജെനിയുടെ ചാച്ചനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം മനുവേട്ടൻ ഞാൻ ആരും ഇല്ലാത്തവളല്ലെന്നറിഞ്ഞിട്ടല്ല എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്, അതെനിക്ക് ഉറപ്പാ. കാരണം ആ സ്നേഹവും കരുതലും ഇതിനു മുൻപും ഞാൻ അനുഭവിച്ചതാ. അവൾ എല്ലാവരെയും നോക്കി പറഞ്ഞു. ആമി, ചിന്നു വിഷമത്തോടെ അവളുടെ അടുത്തേക്ക് വന്നു. സാരമില്ലടി, എനിക്ക് വിഷമമൊന്നുമില്ല. അപ്പോഴാണ് ആമിയുടെ ഫോൺ റിങ് ചെയ്തത്. മനുവേട്ടനാണല്ലോ, ജെനി അവളുടെ കയ്യിൽ ഫോൺ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ അതെടുത്തിട്ട് ചെവിയിലേക്ക് വെച്ചു. മോളെ. ആ ഏട്ടാ. കഴിച്ചായിരുന്നോ? കഴിച്ചു. ജെനിയൊക്കെ വന്നോ? വന്നു ഏട്ടാ, എല്ലാവരും ഇവിടെയുണ്ട്. ആണോ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. മീറ്റിംഗ് കഴിഞ്ഞോ? ഇല്ല മോളെ, ഉച്ചക്കലത്തേക്ക് മാറ്റി. ആ ഫയൽ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, എനിക്ക് മാറിപ്പോയി. ഇപ്പോൾ നിക്ക് കൊണ്ടു തന്നു. ശരി മോളെ, ഞാൻ വൈകിട്ട് നേരത്തെ വരാട്ടോ. അവർ നേരത്തെ പോകുമോ? ഇല്ല, വൈകിയേ പോകുള്ളൂ. ആണോ? എങ്കിൽ ഞാൻ ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് ഓർഡർ ചെയ്തോളാം. മോൾ ഇനി അധികത്തിലൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. ശരി ഏട്ടാ. ശരി മോളെ, അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. മനുവിന് അവളോടുള്ള കരുതൽ നോക്കിക്കാണുകയായിരുന്നു അവർ എല്ലാവരും. ചിന്നുവിനത് കണ്ട് സന്തോഷമായി. അവളുടെ ഉള്ളിൽ മനുവിനോടുള്ള സ്നേഹം കുറച്ചും കൂടി കൂടി. വൈകിട്ട് മനു വന്നപ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ പപ്പേ, എന്തോ ഉണ്ട്? ഒന്നുമില്ല മോനെ, ഞങ്ങൾ ആമിമോളോട് പറയുകയായിരുന്നു വീട്ടിലേക്ക് വരാൻ, ജേക്കബ് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൻ പെട്ടെന്ന് ആമിയെ നോക്കി. എന്താ മോൻ്റെ അഭിപ്രായം? അത് അത് ഞാനെന്താ പറയാ, എത്രയായാലും ജോയിയുടെ ഭാര്യയല്ലേ ഇവള്, അവിടെ തന്നെയാ ഇവള് നിൽക്കേണ്ടത്. അവൾക്ക് ഇഷ്ടമാണെങ്കിൽ കൊണ്ടുപോയിക്കോ, മനു അവളെ വിടാൻ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു.
അത് ഞങ്ങൾ ഒന്നിച്ചാ പ്രോജക്റ്റ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇവളെയും കൊണ്ടുവന്നത്. ഇപ്പോൾ ഞങ്ങൾ രണ്ടും രണ്ടിടത്തല്ലേ, അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല. 2 ആഴ്ച കഴിഞ്ഞ് കോളേജിൽ സബ്മിറ്റ് ചെയ്യണം. ചിന്നു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ, നിനക്ക് ഇവിടെ വന്ന് നിൽക്കാലോ, ഇവൾക്ക് ഒരു കൂട്ടുമാകും. മനു അവളെ നോക്കി പറഞ്ഞു. മനുവിൻ്റെ പറച്ചിൽ കേട്ടതും എല്ലാവർക്കും ചിരി വന്നു. അവൻ സംശയത്തോടെ എല്ലാവരെയും നോക്കി. എന്തായാലും നീ ആമി അങ്ങോട്ട് വിടില്ല അല്ലേ? ലിസ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, അവൾക്കിഷ്ടമാണെങ്കിൽ പോന്നോട്ടെ, അവളല്ലേ തീരുമാനിക്കേണ്ടത്. മനസ്സിലാകുന്നുണ്ട്. ജേക്കബ് അവനെ കളിയാക്കി. എന്താ പപ്പേ? ജെനി സംശയത്തോട് ചോദിച്ചു. പെങ്ങളോട് ഭയങ്കരമായിട്ട് പൊസസീവ്നെസ് ഉണ്ട് അല്ലേ മോനെ? ജേക്കബ് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ നല്ലോണം ഇളിച്ചു കാണിച്ചു. അങ്ങനെയല്ല പപ്പേ, ഇവള് വന്നതിന് ശേഷം എനിക്കെന്തോ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അവളെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വിടാൻ എന്തോ പോലെ. എനിക്കറിയാം അവള് ജോയുടെ ഭാര്യയാണെന്നും അവൾ അവിടെയാ കഴിയേണ്ടതെന്നും, പക്ഷേ പെട്ടെന്ന് അവളെ വിടാൻ എന്തോ. അവൻ പറഞ്ഞതും എല്ലാവർക്കും വിഷമമായി. സാരമില്ല മോനെ, അവൾക്കും അവളുടെ മനുവേട്ടൻ്റെ കൂടെ നിൽക്കാൻ ആഗ്രഹം അല്ലേ മോളെ? അവളെ നോക്കി ലിസ ചോദിച്ചതും അവൾ തലയാട്ടി. എങ്കിൽ അങ്ങനെയാകട്ടെ, മോള് കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് വന്നാൽ മതി. അപ്പോഴേക്കും അവനും ഒരു പാഠം പഠിക്കട്ടെ. മോളെ ചിന്നു, നീ ഏതെങ്കിലും 2 ദിവസം ഇവിടെ വന്ന് നിന്ന് പ്രോജക്റ്റ് ചെയ്. ജേക്കബ് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. അവരെല്ലാവരും യാത്ര പറഞ്ഞുകൊണ്ട് ഇറങ്ങി. രാത്രിയിൽ ആമിയോടൊപ്പം ബാൽക്കണിയിലിരിക്കുകയാണ് മനു. ആമി, അവൻ വിളിച്ചതും അവൾ ഫോണിൽ നിന്നും മുഖമുയർത്തി നോക്കി. എന്നെ ചാച്ചാന്ന് വിളിക്കാവോ? ജെനി ജോയെ വിളിക്കുന്നത് പോലെ. അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എനിക്കറിയാം നീ എന്നെ ചേട്ടാന്ന് വിളിക്കുന്നത് ഞാൻ നിനക്ക് ചേട്ടനെ പോലെ ആയതുകൊണ്ടാണെന്ന്. അതൊന്ന് ഊട്ടി ഉറപ്പിക്കാനാ. പ്ലീസ് മോളെ, എന്നെ ഒന്ന് ചാച്ചാന്ന് വിളിക്കുവോ? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാ എൻ്റെ മോള് കരയുന്നേ? അവൻ അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ അത്രയ്ക്കും ഇഷ്ടമാണോ? പിന്നല്ലാതെ ആരാ എൻ്റെ ഈ പാവം കുട്ടിയെ ഇഷ്ടപ്പെടാത്തത്? അതുകൊണ്ടായിരിക്കുമല്ലേ എല്ലാവരും എന്നെ തട്ടിക്കളിക്കുന്നേ? ആരാ എൻ്റെ മോളെ തട്ടിക്കളിച്ചത്? അമ്മയും ജിൻസനും പിന്നെ ജെനിയുടെ ചാച്ചനും ഒക്കെ. നീ അവരുടെ കൂട്ടത്തിലാണോ ജോയെ കരുതിയിരിക്കുന്നത്? അവൻ സംശയത്തോട് ചോദിച്ചു. ഞാൻ പറഞ്ഞതാ. ആമി, നീ അവരുടെ കൂട്ടത്തിൽ അവനെ കൂട്ടരുത്. അതെനിക്കിഷ്ടമല്ല. കാരണം ജോ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ജോ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊരിക്കലും നിന്നെ ഉപയോഗിക്കാനല്ല. നീ ഇനിയിപ്പോൾ ജിൻസന്റെ പെങ്ങളായിരുന്നെങ്കിലും അവൻ നിന്നെ കെട്ടുള്ളൂ. കാരണം ഒരു പെണ്ണിൻ്റെ ജീവിതം വെച്ച് അവൻ ഒരിക്കലും കളിക്കില്ല. ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. സാരമില്ല, അത് വിട്. അവനെ ആരും മറ്റൊരു രീതിയിൽ കുറ്റം പറയുന്നത് എനിക്കിഷ്ടമല്ല. അതെൻ്റെ പപ്പയും മമ്മിയും ആണേലും ഞാൻ ഒന്നിൻ്റെ പേരിലും അവനെ കുറ്റപ്പെടുത്താൻ സമ്മതിക്കില്ല. പ്രത്യേകിച്ച് അവൻ ചെയ്യാത്ത കാര്യത്തിന് മേൽ. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ അവനോട് പറയും. പക്ഷേ പുറത്തുനിന്ന് ഒരാൾ പറയുന്നത് എനിക്കിഷ്ടമല്ല.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അവൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ നിറച്ചു. ഏയ്, അതിന് മോളെയല്ല ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് നീ അവരുടെ കൂടെ അവനെ വെച്ച് പറഞ്ഞപ്പോൾ എനിക്കെന്തോ പോലെ. എൻ്റെ ജോയെ നീ അവരുടെ കൂട്ടത്തിലാണോ കാണുന്നതെന്ന് തോന്നിപ്പോയി. അത് വിടടാ, സാരമില്ല. ഇപ്പോൾ ഈ ചാച്ചൻ്റെ കൊച്ച് എന്നെ ചാച്ചാ എന്ന് വിളിച്ചേ, ഞാൻ ഒന്ന് കേൾക്കട്ടെ. ചാച്ചാ, അവള് വിളിച്ചതും അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. അവളെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇനി മോൾ അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ, അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അപ്പോഴാണ് മനുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. ജോയാണല്ലോ, മനു പെട്ടെന്ന് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി.